ശ്രീരാജേ, ഇന്ന് നമുക്കുണ്ടല്ലോ എല്ലാവരും ചോദിക്കണോ കുട്ടികളുടെ പാദസരങ്ങൾ എന്താ കാണിക്കാത്തതെന്ന്. കുട്ടികളുടെ പാദസരം കാണിക്കാത്തത് മറ്റൊന്നും കൊണ്ടല്ല, അങ്ങനെ അങ്ങനെ ഇല്ല, നമ്മൾ ഇന്നാന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ നമ്മൾ കുറെ കസ്റ്റമേഴ്സ് ചോദിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് രണ്ട് ഗ്രാം മുതലുള്ള നമ്മുടെ കിഡ്സിന്റെ പാദസരങ്ങൾ കാണിക്കാൻ പോകുന്നത്. നല്ല സൂപ്പർ മോഡലിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേണുകളാണ്. ഇങ്ങോട്ട് വന്നേ, ഞാൻ കാണിച്ചു തരാം. നല്ല വെറൈറ്റി ആയിട്ടുള്ള പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്ന ഡിസൈൻസ്. ഇതിനകത്ത് നമ്മുടെ ദേ ഈ ഒരു പാറ്റേൺ നോക്കിക്കേ, നല്ല സൂപ്പർ ആയിട്ടുള്ള നമ്മുടെ ദേ പരസ്പരത്തിന്റെ ഒരു ഡിഫറെന്റ് ഡിസൈനാ. ഫുൾ ബോക്സ് ചെയിൻസ്, ബോക്സ് ചെയിനിൽ തന്നെ മിഡിൽ പോർഷനിൽ മാത്രം ഒരു ബോൾസ് വരുന്ന രീതിയിൽ. ഇത് ജോഡി രണ്ട് ഗ്രാം ആണ്. ഇത് നോക്കിക്കേ, ഇത് നമ്മുടെ ഗാംഗുലി ചെയിൻ, അത് ജോഡി രണ്ട് ഗ്രാം ആണ്. നല്ല സൂപ്പർ പാറ്റേൺ. കാലുവേദന ഉണ്ടല്ലേ, നൈസായിട്ട് ഇരിക്കുന്നത്.
ഇത്
ഇത് നോക്കിക്കേ, നമ്മുടെ ബോംബെ ചെയിനും ഉണ്ട് കേട്ടോ. രണ്ട് ഗ്രാം മുതൽ ബോംബെ ചെയിനും രണ്ട് ഗ്രാം മുതൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ജോഡിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ പല വെയിറ്റിലും ഉണ്ട്, പിന്നെ മിക്സഡ് ആയിട്ടാണ് വെയിറ്റ് വെച്ചേക്കണത് കേട്ടോ. ഇതൊന്ന് വെച്ചേക്കാം.
ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെന്താ, ഒരു കുഴപ്പമില്ല കേട്ടോ, ഡെയിലി യൂസ് ചെയ്യാം. ഇനിയിപ്പോ ഇതിന്റെ ഗാംഗുലി ചെയിന്റെ ഒക്കെ നമുക്ക് സച്ചിൻ ചെയിന്റെ ഒക്കെ കൈ ചെയിൻസും വൺ ഗ്രാം മുതലുണ്ട്. ഈ ഒരു ഡിസൈൻ നോക്കിക്കേ, മിക്സ് ചെയ്ത വെയിറ്റ് വെച്ചേക്കണത്. ഇത് നമ്മുടെ ഹൈവേ ചെയിൻ ആണ്. വെയിറ്റ് ഒരു പവനില്. പക്ഷെ ഒരു പവൻ വന്നപ്പോ കാഴ്ചയൊക്കെ ഉണ്ടല്ലേ, പല വെയിറ്റിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ നമ്മുടെ ബോംബെ ചെയിന്റെ പൊലിമ നോക്കിക്കേ, നല്ല സൂപ്പർ ആയിട്ടുള്ള ബോംബെ ചെയിൻ തിളങ്ങി നിൽക്കുന്നുണ്ട്, പരന്ന ഇപ്പുണ്ട്.
തിളങ്ങി നിൽക്കണ്ടേ?
ഓൾ India നമുക്കിത് ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ ഇടപ്പള്ളിയിലും വൈറ്റില, പൂക്കാട്ടുപടി, നെട്ടൂർ ഷോപ്പിലൊക്കെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഇതൊക്കെ അഞ്ച് ഗ്രാമിന്റെ ഇത് നല്ല ഭംഗിയായിട്ട് ബോക്സ് ചെയിൻ ആയതുകൊണ്ട് തന്നെ ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും, ഒരു ടെൻഷനും വേണ്ട, നല്ല സൂപ്പർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ കുറെ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് നമ്മുടെ കർവ് ചെയിൻ, കാരണം തിന്നായിട്ട് നമുക്ക് ഇടാൻ. ഇത് രണ്ടര ഗ്രാമിന്റെ ഉണ്ട് ഈ ഒരു കർവ് ചെയിൻ. നല്ല സൂപ്പർ ആയിട്ടുള്ള കർവ് ചെയിൻ രണ്ടര ഗ്രാമിൽ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണ് ട്ടോ. ഇതും അതേപോലെ തന്നെ വന്നിരിക്കുന്നുണ്ട്. നല്ല സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺസിൽ തിൻ മോഡൽസ് വേണമെന്നുണ്ടെങ്കിൽ തിൻ മോഡൽസ് നമ്മൾ അവൈലബിൾ ആക്കേണ്ടത്. ഇത് മൂന്ന് ഗ്രാമിന്റെ. ഞാനിപ്പോ നമ്മൾ നേരത്തെ ഇത്ര ഒരു പവന്റെ അല്ലേ കാണിച്ചത്, അതിന്റെ മൂന്ന് ഗ്രാം. നല്ല ഭംഗിയായിട്ടില്ലേ, നമ്മൾ കുഞ്ഞുമക്കൾക്കൊക്കെ കാലിലിട്ട് കൊടുത്താലും നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ. അത് ഹൈവേ ചെയിൻ നോക്കിക്കേ, ഹൈവേ ചെയിനും മൂന്ന് ഗ്രാമില. അത് ഹൈവേ ചെയിന്റെ വലുത് എന്ത് ചെയ്യണം, അതെ മൂന്ന് ഗ്രാമിന്റെ ഒരു പവന്റെ നമ്മൾ ഡിഫറെന്റ് ഉണ്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു തിളക്കമുള്ളൊരു ഡിസൈൻ അല്ലേ ഇത്. നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇത് കാണിച്ചാടാ ഞാൻ.
ഇല്ല.
ഉം ഇത് എത്ര വെയിറ്റ്? ആറ് ഗ്രാം. ആറ് ഗ്രാമിന്റെ പരസ്പരത്തിന്റെ ഒരു ഡിഫറെന്റ് ഡിസൈൻ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ പരസ്പരത്തിന്റെ ഈ ഒരു പാറ്റേൺ വന്നിട്ടുണ്ട് എട്ട് ഗ്രാമിന്റെ. ഇത് നമുക്ക് രണ്ട് ഗ്രാം മുതൽ നമുക്ക് ഈ ഒരു പാറ്റേൺസും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ ഇതേ ഈ ഒരു ഡിസൈൻ നോക്കിക്കേ, നമ്മുടെ മുല്ല മുത്തുവാസരം, മുല്ല എന്നൊക്കെ പറയുന്ന മുത്തുവാസരം നാല് ഗ്രാം തൊട്ട് നമുക്കിത് അവൈലബിൾ ആണ്. ഇത് ജോഡി ആണ്, ജോഡി നാല് ഗ്രാമിലുണ്ട്. അതുപോലെ തന്നെ ആറ് ഗ്രാമിൽ വന്നിട്ടുണ്ട്. പിന്നെ ഒരു പവനിൽ വന്നിട്ടുണ്ട്. നല്ല സിമ്പിള്, നല്ല ഭംഗിയാണ്. കുട്ടികൾക്ക് നമ്മൾ പെൺകുട്ടികൾക്ക് ഇട്ടിട്ട് നല്ല രസമായിരിക്കും കേട്ടോ. എല്ലാവരും ചോദിക്കാറുള്ള ഒരു മോഡലാണ് മുത്തുവാസരം. നല്ല സൂപ്പർ പാറ്റേണിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ അത് ഇതൊക്കെ അതുപോലത്തെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ ഈ ഓരോ മോഡൽസുകൾ ഇങ്ങനെ വന്നത് ഇങ്ങനെ കോർത്ത് വെച്ചേക്കാം. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, മറ്റേ നമ്മുടെ എന്താ വിഷു ഈസ്റ്റർ ഒക്കെ ആയിട്ടുള്ള ഓഫേഴ്സുകൾ ഉണ്ടായിരുന്നു, പെരുന്നാൾ ഈദ് ഓഫേഴ്സുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഓഫേഴ്സുകൾ തീർന്നിട്ടില്ല. ഇതുപോലത്തെ കുറേ മോഡൽസുകൾ വന്നത് ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ വെറൈറ്റി മോഡൽസുകളാണ് ഉള്ളത്. എല്ലാം ലൈറ്റ് വെയിറ്റിന്റെ മേക്കിംഗ് ചാർജിലൊക്കെ ഓഫേഴ്സുകൾ വന്നിട്ടുണ്ട്. അപ്പൊ വീഡിയോസുകൾ എന്തായാലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ദുബായിലെ കളക്ഷൻസിന്റെ വീഡിയോസ് എല്ലാം വന്നോണ്ടിരിക്കും. അപ്പൊ ഓഫേഴ്സുകൾ നമ്മൾ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും കാണാൻ മറക്കരുത്, ഒപ്പം ഫോളോ ചെയ്യാനും.